ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരാസ്ഥയാ പുലർക്കാലേ. പുക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്താർ. താപസോത്തമ ഭവാൻ ദീക്ഷിക്ക യാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്യും. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിതു കൗശികനതുകാലം ആഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയുമായി. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാരതു നേരം. പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹു വാമവനെ ഒരു ശരമന്നേരം.
മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവം തന്നിൽ ചെന്നു വീണിതു മാരീചനും അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കണേ എന്നഭയം പുക്കിടിനാൻ. ഭക്തവത്സലനഭയം കൊടുത്തതു മൂലം ഭക്തനായി വന്നാനന്നു തുടങ്ങി മാരീചനും. പറ്റലർ കുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവദുന്ദുഭികളും ഘോഷിച്ചിതതു നേരം. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമലക്ഷ്മണന്മാരെയും കൊണ്ട് വിശ്വാമിത്ര മഹർഷി കാനനത്തിലൂടെ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിരിക്കുന്ന വനത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ഒരു ജീവികളെയോ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം ആ സമയത്ത് വിശ്വാമിത്ര മഹർഷി അവരോട് പറയുകയാണ്, ഇതാണ് ഭയങ്കര രൂപിണിയായിരിക്കുന്ന താടക വസിക്കുന്നതായിരിക്കുന്ന വനം എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ജീവികളെ ഒന്നും കാണാത്തത്. അപ്പം രാമൻ വില്ലിൻ്റെ ഞാണിനെ മുഴക്കിക്കൊണ്ട് ശബ്ദം ഉണ്ടാക്കുകയാണ്. ആ ഞാണൊലി കേട്ടതും തന്നെ വെല്ലുവിളിച്ചതാണെന്ന ഭാവത്തോടു കൂടിയിട്ട് ക്രുദ്ധയായിക്കൊണ്ട് താടക രാമനെ പിടിച്ച് തിന്നാൻ വേണ്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ ശ്രീരാമൻ തൻ്റെ ഒറ്റ അസ്ത്രത്തിലൂടെ തന്നെ താടകയുടെ ഹൃദയത്തെ പിളർക്കുകയും താടകയുടെ ഹൃദയം പിളർന്നു വീണതോടു കൂടിയിട്ട് താടകയുടെ ശരീരത്തിൽ നിന്ന് അതിമനോഹരിയായിരിക്കുന്ന ഒരു ദേവാംഗന സർവാഭരണ വിഭൂഷിതയായിക്കൊണ്ട് ദേവലോകത്തേക്ക് പറന്നു പോവുകയും ചെയ്തു. ഇങ്ങനെയാണ് താടകാവധത്തിലൂടെ മുന്നോട്ട് പോകുന്നതായിരിക്കുന്ന രാമലക്ഷ്മണന്മാരെ നമുക്ക് രാമായണത്തിൻ്റെ ഈ സന്ദർഭത്തിൽ കാണാനായിട്ട് സാധിക്കാം.
സിസ്റ്ററെ, താടക ഒരു രാക്ഷസിയാണല്ലോ. അപ്പോൾ ശ്രീരാമദേവൻ്റെ ഒറ്റ അസ്ത്രം താടകയുടെ ഹൃദയത്തിൽ തറച്ചതോടുകൂടി താടകയുടെ സർവ്വ പാപങ്ങളും ഇല്ലാതായി താടക സ്വർഗപ്രാപ്തിക്ക് യോഗ്യയായി എന്നാണ് കഥയിൽ പറയുന്നത്. അപ്പോൾ ഒറ്റ അസ്ത്രം കൊണ്ട് ഒരാളുടെ മുഴുവൻ പാപവും ഇല്ലാതായി സ്വർഗപ്രാപ്തി നേടുമോ സിസ്റ്ററെ?
തീർച്ചയായിട്ടും അതിൻ്റെ ഉള്ളിലും ഒരു രഹസ്യം പറയുന്നുണ്ട്. പറയുന്നത് രാമൻ്റെ അസ്ത്രം ഹൃദയത്തിലേറ്റപ്പോൾ താടക വധിക്കപ്പെട്ടുവെന്നും അതിലൂടെയാണ് താടകയ്ക്ക് സർവാഭരണ വിഭൂഷിതയായിരിക്കുന്ന ദേവാംഗനയായി പറന്നുപോയതെന്നാണ്. ഈ ഹൃദയത്തിലേൽക്കുക എന്ന് പറഞ്ഞതിലാണ് അവിടെ സീക്രട്ട് കിടക്കുന്നത്. കാരണം ഒരു കാര്യം, ഏതൊരു കാര്യമാണെങ്കിലും മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ ഒരാൾ ജീവിതത്തിൽ ഈ അസ്ത്രമേൽക്കുക എന്ന് പറയുന്നത് സ്ഥൂലമായിരിക്കുന്ന ഒരു അസ്ത്രമല്ല ശരിക്കും ഉദ്ദേശിക്കുന്നത്. ജ്ഞാനം, അറിവ് അഥവാ സ്നേഹം, അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന എന്തെങ്കിലും ഒരു അനുഭവങ്ങൾ, പലപ്പോഴും മനുഷ്യന്മാരുടെ തിന്മയുടെ പാതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരുടെ ജീവിതം മാറ്റിമറിക്കാൻ ചെറിയ ചെറിയ ക്രിട്ടിക്കലായിരിക്കുന്ന ചില സന്ദർഭങ്ങളാണ് ഉണ്ടാവുക. ചിലപ്പോൾ ആരെങ്കിലുമായിരിക്കുന്ന കൂടിക്കാഴ്ചയിലൂടെ അവരോട് നിന്ന് കിട്ടുന്നതായിട്ടുള്ള അറിവിൻ്റെ ആധാരത്തിൽ അവരുടെ ജീവിതത്തിലെ ചിന്താധാര മൊത്തം മാറി മറിയുമ്പോൾ ആ നിമിഷം തൊട്ട് അവർ ജീവിതം പരിവർത്തനാക്കുന്നവരെ കാണാം. അപ്പോൾ നമുക്ക് പറയാം, ആ അറിവിൻ്റെ അസ്ത്രം അവരുടെ ഹൃദയത്തിൽ തറച്ചു, ആ നിമിഷം ഒരു പുതിയ മനുഷ്യനായി. ജീവിതത്തിൽ ചിലർക്കൊക്കെ ഒരു അറ്റാക്ക് വന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നോട് കൂടിയിട്ട് ഞാൻ ആകെ മാറിപ്പോയി, എനിക്ക് റിയലൈസേഷൻ വന്നു. കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ അത് അവരുടെ ഹൃദയത്തിലേൽപ്പിക്കുന്ന മുറിവ്. ഏത് ഹൃദയം? ഈ ശരീരത്തിൻ്റെ ഹൃദയമല്ല, ആത്മാവിൻ്റെ ഹൃദയം. ആത്മാവിൻ്റെ ഹൃദയം ഏതാണ്? ചിത്തം. ബോധ മനസ്സും ഉപബോധ മനസ്സും ഉണ്ടല്ലോ. ഉപബോധ മനസ്സിനെയാണ് നമ്മൾ ചിത്തം എന്ന് പറയുക. പറയാറില്ലേ, എൻ്റെ മനസ്സിലും ചിത്തത്തിലും പോലും ഞാൻ അറിഞ്ഞില്ല. മനസ്സെന്ന് വെച്ചാൽ ബോധ മനസ്സും ചിത്തം എന്ന് വെച്ചാൽ ഉപബോധ മനസ്സും. അപ്പോൾ ഉപബോധ മനസ്സിനുള്ളിലേക്ക്, അതായത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആഴത്തിൽ ഒരു ഫീലിംഗ്, ഒരു നോളജ്, ഒരു അറിവ്, ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും അനുഭവം അത് ആഴത്തിൽ ചെന്ന് തറയ്ക്കുമ്പോൾ ജീവിതത്തെ മാറ്റിമറിക്കും. ഇതാണ് ശ്രീരാമൻ സ്വയം ജ്ഞാനസാഗരനായിരിക്കുന്ന പരമാത്മാ തൻ്റെ ജ്ഞാനമാകുന്ന അസ്ത്രം ജീവാത്മാവിലേക്ക് കൊടുക്കുമ്പോൾ ആ പാപിയായിരുന്ന ജീവാത്മാവും അവരുടെ ഹൃദയത്തിലെ ഈശ്വരൻ്റെ ജ്ഞാനം സ്പർശിക്കുമ്പോൾ ആത്മാവിൻ്റെ ഉള്ളിലുണ്ടാവുന്ന പരിവർത്തനം. അതാണ് ഒരൊറ്റ അസ്ത്രം കൊണ്ട് ഹൃദയം പിളർത്തി കൊന്നു എന്ന് പറയുന്നത്. പക്ഷേ ബാക്കിയുള്ള ഭാഗം അവിടെ രണ്ടാമത് രാമായണം അതിലെ ചില ചില വാക്കുകളിലൂടെ തന്നെ അതിൻ്റെ പൂർണ്ണമായിരിക്കുന്ന അർത്ഥത്തെയും അവിടെ വർണ്ണിച്ചിട്ടുണ്ട്. വെറുതെ ഒരു ദേവാംഗന പോയി എന്നല്ല പറഞ്ഞത്. പറഞ്ഞത് എന്താണ്? സർവാഭരണ വിഭൂഷിതയായിരിക്കുന്ന ദേവാംഗന സ്വർഗത്തിലേക്ക് പറന്നു പോയി എന്നാണ്. ഒരാൾ എപ്പോഴാണ് ആഭരണം ധരിക്കുക എന്നറിയോ?
നമ്മുടെ കയ്യിലണിയുന്ന ഏറ്റവും നല്ല ആഭരണം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഈ കൈ കൊണ്ട് ചെയ്യുന്ന പുണ്യകർമ്മങ്ങളാണ്. ഈ കണ്ണുകൊണ്ട് കാണുന്ന നല്ല കാഴ്ചകളാണ് നമ്മുടെ കണ്ണിൻ്റെ അലങ്കാരം. നല്ല ഓർമ്മകളാണ് നെറ്റിക്ക് അലങ്കാരം. വായിൽ നിന്ന് വരുന്ന നല്ല വാക്കുകളാണ് നമ്മുടെ കഴുത്തിന് അലങ്കാരം. ഈ ചെവി കൊണ്ട് കേൾക്കുന്ന നല്ല കാര്യങ്ങളാണ് നമ്മുടെ ചെവിക്ക് അലങ്കാരം. അപ്പം സർവാഭരണ വിഭൂഷിതയാവുക എന്ന് വെച്ചാൽ അർത്ഥം തൻ്റെ കർമ്മത്തിലൂടെ പുണ്യം ചെയ്തുകൊണ്ട് ഇന്ദ്രിയങ്ങളെ ശുദ്ധമാക്കിയപ്പോൾ ആത്മാവിന് പരിവർത്തനം വന്നു, മനസ്സിലായി ഇതെൻ്റെ പദം തെറ്റാണ് എന്ന്. ബാക്കി തൻ്റെ കർമ്മത്തിലൂടെ ശുദ്ധി വരുത്തുമ്പോൾ ആ ജീവാത്മ ദേവാംഗനയിലേക്ക് പരിവർത്തനാവും, അഥവാ സർവാഭരണ വിഭൂഷിതയായിട്ട് സ്വർഗത്തിൽ ജീവിക്കാൻ യോഗ്യരായിത്തീരും. അതാണ് വാസ്തവത്തിൽ രാമൻ്റെ അസ്ത്രം കൊണ്ട് താടക ഇത്തരത്തിൽ പരിവർത്തനമായി എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ പാപമില്ലാതാവല്ല, റിയലൈസേഷൻ ഒരു സെക്കൻഡ് മതി, ബാക്കി അലങ്കരിക്കപ്പെടാൻ സമയമെടുക്കും. ആ ഒരു പരിവർത്തനത്തിൻ്റെ പാത്താണ് ഇങ്ങനെ ഒരു ദൃശ്യമായിട്ട് കാണിക്കുന്നത്.
സിസ്റ്റർ ഇപ്പോൾ പറഞ്ഞല്ലോ, താടക ദേവാംഗനയായി മുകളിലേക്ക് പറന്നുപോയി എന്നുള്ളത്. അങ്ങനെ ഒരു സ്വർഗലോകം മുകളിലുണ്ടോ?
നല്ല റെലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. വാസ്തവത്തിൽ ഇത് പണ്ടത്തെ കാലത്തെ വിശ്വാസമാണ്, അങ്ങ് മേലെ ആകാശമെന്നും മിഡിൽ ഭൂമിയെന്നും താഴെ പാതാളെന്നൊക്കെ. വാസ്തവത്തിൽ ആ വിശ്വാസത്തിന് പിന്നിലൊരു സീക്രട്ട് ഉണ്ട്, അത്രയേ ഉള്ളൂ. അതല്ലാതെ അങ്ങനെ മേലെ ഒരു സ്വർഗ്ഗമല്ല. ഒരു മനുഷ്യൻ്റെ ചിന്താധാര ആകാശത്തോളം ഉയർന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അവരെ മനുഷ്യൻ എന്നല്ല പറയുക, ദേവൻ എന്നാണ് പറയുക. അങ്ങനെ ലോകത്ത് മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുകയും ഉയർന്ന് ചിന്തിക്കുകയും ചെയ്യാൻ തുടങ്ങുന്ന മനുഷ്യന്മാരുടെ ലോകമായ ഈ ഭൂമി സ്വർഗമായി. അതേസമയം എപ്പോഴാണോ മനുഷ്യൻ ഭൂമിയേക്കാൾ താന്ന് ചിന്തിക്കുന്നത്, നമ്മൾ കാണുന്നുണ്ടല്ലോ, അതൊന്നും എനിക്ക് പറയാൻ തന്നെ തോന്നണില്ല. ഒരു കുഞ്ഞ് തൻ്റെ വയറ്റിൽ കൊണ്ടു നടന്ന് 9 മാസമായിട്ടുള്ള കുഞ്ഞിനെ പ്രസവിച്ച ശേഷം കവറിലൂടെ ജനലിലൂടെ പുറത്തേക്ക് എറിഞ്ഞ, ഞാൻ പറയണ്ടല്ലോ വാർത്തയൊന്നും, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഇതുപോലുള്ള എറ്റ്സെട്ര എറ്റ്സെട്ര എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ലോകത്തിലെ മനുഷ്യന്മാരാവുമ്പോൾ അവരെ ഞാൻ മനുഷ്യൻ എന്ന് പറയണോ അത് രാക്ഷസൻ എന്ന് പറയണോ, എന്താ പറയണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഭൂമിയേക്കാൾ താഴ്ന്ന മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങി, അവൻ ആരായി മാറി? രാക്ഷസൻ. അതുപോലെ തന്നെ എപ്പോഴാണോ ഞാൻ തെറ്റും ശരിയൊക്കെ ഉള്ളവൻ തന്നെയാണ്, എന്നാൽ ആവുന്ന പോലെ ഞാൻ നന്മ ചെയ്ത് ജീവിക്കാൻ തുടങ്ങുമെന്ന് വിചാരിക്കുന്ന അവിടെ മനുഷ്യനും. അതാണ് 3 തലങ്ങൾ പറയുന്നത്. അപ്പോൾ മനുഷ്യൻ രാക്ഷസനാവണമെങ്കിൽ അധിക സമയമൊന്നും വേണ്ട. നിങ്ങൾക്ക് രാക്ഷസനെ കാണാൻ മോഹമുണ്ടെങ്കിൽ ദേഷ്യം വരുമ്പോൾ ഒന്ന് കണ്ണാടി എടുത്ത് നോക്കിയാൽ മതി. നിങ്ങളുടെ കണ്ണും ചുവന്ന് വട്ടച്ചിട്ടുണ്ടായിരിക്കും, വലിയ രണ്ട് പല്ലും വന്നിട്ടുണ്ടാവും, കുത്താൻ നിൽക്കുന്ന കൊമ്പും ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ അർത്ഥം എന്നോട് ഇങ്ങനെ പറഞ്ഞ ആളോട് രണ്ട് വാക്ക് പറയാണ്ട് സമാധാനമില്ല എന്ന് ചിന്തിക്കുമ്പോൾ രണ്ട് കൊമ്പ് വന്നു എന്ന് മനസ്സിലാക്കുക. കടുത്ത വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ഹൃദയത്തിന് മുറിവേൽപ്പിക്കുന്ന സമയത്ത് മനസ്സിലാക്കുക, വാക്കുകൾ കൊണ്ട് മുറിച്ചാൽ, കടിച്ചു മുറിച്ചാലും വേണമെങ്കിൽ മരുന്ന് വെച്ച് ഉണക്കാം. വാക്കുകൊണ്ട് മുറിക്കുമ്പോഴേ അതിനൊരിക്കലും നമുക്ക് മരുന്ന് വെച്ച് ഉണക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് കർമ്മം സംഭവിക്കുമ്പോൾ ക്രോധത്തിനടിമയായി വിവേകമില്ലാതെ പെരുമാറുമ്പോൾ നമ്മൾ തന്നെയാണ് അസുരൻ. അപ്പോൾ അസുരന്മാർ വേറെ എവിടെയല്ല ഉള്ളത്, അത് ഈ ലോകത്ത് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഈ ലോകത്ത് നിന്ന് സ്വർഗത്തിലേക്ക് ഉയർന്നു പോവുക എന്ന് വെച്ചാൽ അർത്ഥം കർമ്മം കൊണ്ട് നേരത്തെ പറഞ്ഞില്ലേ, സർവാഭരണ വിഭൂഷിതയാവണമെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? പുണ്യകർമ്മം കൊണ്ട് ദിവ്യഗുണങ്ങൾ സ്വന്തമാക്കുമ്പോഴാണ് ദേവതയാകുന്നതും ദേവലോകത്തിലേക്ക് യോഗ്യയാവുന്നതും. അങ്ങനെയുള്ള ആത്മാക്കൾ ഈ ഭാരതഭൂവിൽ നിറയുമ്പോൾ അതിൻ്റെ പേരാണ് ദേവലോകം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതല്ലാതെ മേലെ ആകാശങ്ങളൊരു ലോകമൊന്നുമില്ല. രാമായണത്തിലെ അടുത്ത ദൃശ്യം നമ്മൾ കാണുന്നത് രാമലക്ഷ്മണന്മാർ രാത്രികാലം ചെലവഴിച്ചത്. ഇവിടെ ഒരു കാലചക്രത്തിൻ്റെ ഒരു ചിത്രം രാമായണം നമുക്ക് തരുന്നുണ്ട്. രാത്രികാലത്തിൽ കാമാശ്രമത്തിൽ ചെലവഴിച്ച ശേഷം പുലർക്കാലെ സിദ്ധാശ്രമത്തിലെത്തി എന്ന് പറയുന്നത്. ശരിക്കും ഈ കാലചക്രത്തിൽ രാത്രികാലം എന്ന് പറയുന്നത് കലിയുഗമാണ്. 4 യുഗങ്ങളാണല്ലോ, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതിലെ കലിയുഗം ബ്രഹ്മാവിൻ്റെ ഘോരരാത്രിയായിട്ട് പറയുന്നുണ്ട്. അപ്പം ബ്രഹ്മാവിൻ്റെ ഘോരരാത്രിയാകുന്ന കലിയുഗത്തിൽ ഈ ലോകത്തിലെ മനുഷ്യന്മാരുടെ ജീവിതം ഇന്ന് ലക്ഷ്യം തന്നെ മാറിപ്പോയില്ലേ? ഏത് ലോകമായി മാറിയത്? കാമാശ്രമമായി മാറി. ജീവിതത്തിൻ്റെ സിസ്റ്റം മാറി. പവിത്രതയില്ല, കർമ്മങ്ങളിലില്ല, കുടുംബത്തിൽ ശുദ്ധിയില്ല, ബന്ധങ്ങളിൽ സ്ഥിരതയില്ല, അങ്ങനെയായി മാറി. അപ്പോൾ ഈ ലോകം എന്തായി മാറി ഇന്ന്? കാമാശ്രമം. മോഹം, കാമം എന്നുള്ളതിന് കാമന എന്നൊരാഗ്രഹമുണ്ട്, കാമം വികാരമുണ്ട്. രണ്ടും കൊണ്ട് നിറഞ്ഞ ലോകത്ത് അവർ തപസ്സിലൂടെ വിശ്വാമിത്രൻ്റെ സാന്നിധ്യത്തിൽ രാമനും ലക്ഷ്മണനും ജ്ഞാനവും ത്യാഗവും വിവേകവും ത്യാഗവും ഒന്നിച്ചിരുന്നത് കൊണ്ട് അവർക്ക് അപകടമൊന്നും എത്താതെ അവരെവിടെ എത്തി? പുലർക്കാല സിദ്ധാശ്രമത്തിലെത്തി. പുലർക്കാലം കലിയുഗത്തിൻ്റെ അവസാനവും സത്യയുഗത്തിൻ്റെ ആരംഭവുമായിരിക്കുന്ന സമയം. ഇത് ഈ കാലചക്രം എന്ന ചക്രമാണ്. ചക്രം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. വൃത്തം മീൻസ് ഒരു പോയിന്റും തുടങ്ങി അടുത്ത പോയിന്റിൽ അവസാനിപ്പിക്കാം. ചക്രം എന്ന് വെച്ചാൽ നിൽക്കില്ല, കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ കാലചക്രത്തിൽ ഈ കലിയുഗം കഴിഞ്ഞ രാത്രി കഴിഞ്ഞ നാച്ചുറലാണ് എന്താ വരാൻ പോകുന്നത്? പ്രഭാതം. പകല് വരിക തന്നെ ചെയ്യും. രാത്രി കഴിഞ്ഞ് പകല് വരുന്നതിനെ തടഞ്ഞു വെക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? സാധിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ കാലചക്രത്തിൻ്റെയും രാത്രി കഴിഞ്ഞ് പകല് വരുന്നതിന് ആർക്കും തടയാൻ പറ്റില്ല. അപ്പോൾ ഈ കാലചക്രത്തിൽ രാത്രി കഴിഞ്ഞ് പകല് വരാൻ പോകുന്ന സമയം പുലർക്കാലത്തിലാണ് ഇപ്പോൾ ഈ സൃഷ്ടി എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ആ രണ്ടിൻ്റെയും ഇടയിലുള്ള സമയം സംഗമയുഗം. രാമൻ നമുക്ക് സിദ്ധികൾ തരാൻ വേണ്ടി പുലർക്കാലത്തിലെ യജ്ഞരക്ഷയ്ക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. സിദ്ധാശ്രമമാണ് വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമം. അതുകൊണ്ട് പുലർക്കാലത്തിലാണ് യജ്ഞത്തിന് ദീക്ഷ സ്വീകരിക്കുന്നതും ആരംഭിക്കുന്നതും. അടുത്ത വാക്കും വളരെ വിചിത്രമാണ്. മധ്യാഹ്നകാലമായപ്പോഴാണ് രാക്ഷസന്മാരവിടെ വിഘ്നം കൊണ്ടുവരാൻ തുടങ്ങുന്നത്. ശരിക്കും വീണ്ടും കാലചക്രത്തിൻ്റെ ഒരു ചിത്രമാണ്. ഈ കാലചക്രത്തിലെ പ്രഭാതത്തിലോ അല്ലെങ്കിൽ പകൽ സമയത്തിലോ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
മധ്യാഹ്നം അഥവാ ദ്വാപരയുഗത്തൊട്ടാണ് ദുർവികാരങ്ങൾ പ്രവേശിക്കുന്നതും രാക്ഷസന്മാർ വരുന്നതും ഈ ലോകം ഇങ്ങനെയാവുന്നതും. അങ്ങനെ മധ്യാഹ്ന കാലഘട്ടം വന്നപ്പോൾ ഈ ലോകത്തിൽ വിഘ്നങ്ങൾ വന്നു. രക്ഷിക്കാൻ ആരെന്നെ വേണം? രാമൻ അഥവാ പരമാത്മാ. അതുകൊണ്ട് ഈ ലോകത്ത് തിന്മ നിറയുന്ന സമയത്ത് തിന്മയുടെ പ്രതീകമായിട്ടാണ് സുബാഹു, മാരീചൻ എന്നതായിരിക്കുന്ന അസുരന്മാരെ കാണിക്കുന്നത്. സുബാഹു എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നല്ല കൈകൾ എന്നർത്ഥം. അപ്പൊ കരബലം കൊണ്ട് ജീവിക്കാനാകും എന്ന് വിചാരിക്കുന്ന മനുഷ്യന്മാർ കാണുന്നതെന്ന് അങ്ങനെയല്ലേ? കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ പറയാറില്ലേ നമ്മൾ മലയാളത്തിൽ? സർവൈവൽ ഓഫ് the fittest എന്നുള്ള ജംഗിൾ ലോക്കാന്നാ പറഞ്ഞ്. പക്ഷെ ഇന്ന് കാണുകയാണ് നമ്മൾ ആ രീതിയിലാണെന്ന് ഓരോ കാര്യം നടക്കുന്നത്. ധനത്തിൻ്റെ ശക്തിയുണ്ടോ, അധികാരത്തിൻ്റെ ശക്തിയുണ്ടോ, നിങ്ങൾക്ക് പദവിയുടെ ശക്തിയുണ്ടോ, എന്തും ആർക്കും ചെയ്യാൻ പറ്റുന്നുള്ളൊരവസ്ഥ. അങ്ങനെയുള്ളതായിരിക്കുന്ന ഈ കാലചക്രത്തിൻ്റെ സമയത്ത് സ്വയം പരമാത്മാവാകുന്ന രാമൻ ജീവാത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് രക്ഷ ശക്തി കരബലം കൊണ്ട് ലോകത്തൊരു ഗവൺമെൻറ് സ്ഥാപിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ എന്നോ ആയുധത്തിൻ്റെ ശക്തി കൊണ്ട് ഇന്നത്തെ ലോകത്തെ പല രാഷ്ട്രങ്ങളും ലോക ഗവൺമെൻറ് സ്ഥാപിച്ചേനെ. പക്ഷെ സാധിച്ചോ ആർക്കെങ്കിലും? സാധിച്ചോ ആർക്കെങ്കിലും? സാധിക്കുകയില്ല. കാരണം കരബലം കൊണ്ട് ലോക ഗവൺമെൻറ് സ്ഥാപിക്കുക എന്നുള്ളത് ഒരിക്കലും നടക്കില്ല. പക്ഷെ സ്ഥാപിക്കാൻ സാധിക്കും. എന്ത് പവർ കൊണ്ടാണ്? സോഫ്റ്റ് പവേഴ്സ് അഥവാ ആധ്യാത്മികതയുടെ ശക്തി കൊണ്ട്, ഗുണങ്ങളുടെ ശക്തി കൊണ്ട്, രാമൻ്റെ ശക്തി കൊണ്ട്, ഗുണങ്ങളുടെ ശക്തി കൊണ്ട് യജ്ഞരക്ഷ. അതുകൊണ്ട് യജ്ഞം എന്ന് വെച്ചാൽ ഹാർഡ് വർക്കാണ്. അത് ഇൻഡിവിജ്വലിയുമാണ്, ലോകത്തിൻ്റെ അവസ്ഥയിലും അങ്ങനെയാണ്. ഒരു ലോകത്ത് നിങ്ങൾ നോക്കിക്കോളൂ, ഓരോ വ്യക്തികളുടെ ജീവിതം നോക്കിയാൽ പല ഫീൽഡിലും ചിലപ്പോൾ വ്യവസായമാവാം, അതല്ലെങ്കിൽ സാംസ്കാരികമായിരിക്കാം. ഒരു ഫീൽഡിൽ ഒരാൾ ഉയർന്നു വരാൻ വേണ്ടിക്കൊണ്ട് കഷ്ടപ്പെട്ട് രാവും പകലും അധ്വാനിച്ച് അങ്ങനെ തൻ്റെ ജീവിതത്തെ കെട്ടിപ്പടുത്ത് ഉയർത്തി വരുമ്പോഴത്തേക്കും ആ ഫീൽഡിൽ തന്നെ ഉയർന്നു നിൽക്കുന്നവർക്ക് ഇവർക്കൊരു ഭീഷണിയാണെന്ന് തോന്നിയാൽ ഒരു കുഞ്ഞു മീനെടുത്ത് പുറത്തിടുന്ന പോലെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായി അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടായി അവരെ അവിടെ അവസാനിപ്പിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. കാണുന്നില്ലേ? യജ്ഞത്തിലെ വിഘ്നം, തകർത്ത് കളയുന്ന അസുരന്മാർ. അങ്ങനെയും ഈ കലിയുഗത്തിൻ്റെ ഉള്ളിൽ ജീവിക്കുമ്പോൾ competition for the sake of competition എന്ന് പറയുന്ന ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ജീവിക്കണോ? കാൽ വഴുതാതിരിക്കണമെങ്കിൽ ആന്തരിക ശക്തികളെ വർദ്ധിപ്പിച്ചേ പറ്റൂ. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, രാമൻ്റെ കൂട്ടുപിടിക്കുക, ലക്ഷ്മണൻ്റെ കൂട്ടുപിടിക്കുക, പരമാത്മരാമൻ്റെ കൂട്ടുപിടിക്കൂ. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ബുദ്ധിയോഗത്തിലൂടെ ആത്മാവിൻ്റെ ഉള്ളിൽ ശക്തി നിറയ്ക്കാമെങ്കിൽ നിങ്ങളുടെ യജ്ഞം സംരക്ഷിക്കപ്പെടും. മറ്റാർക്കും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കില്ലെങ്കിലും ഈശ്വരന് നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. അനുഭവങ്ങളുടെ ആധാരത്തിൽ നിങ്ങളത് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ തുടങ്ങിയാൽ ഈ രാമായണത്തിൻ്റെ എല്ലാ ദിവസവും പറഞ്ഞാലും തീരില്ല. അത്രയും അനുഭവം എനിക്ക് നിങ്ങളോട് പറഞ്ഞുതരാനുണ്ട്. അതുകൊണ്ട് അനുഭവത്തിൻ്റെ ആധാരത്തിൽ പറയുകയാണ്, ആര് രാമൻ്റെ കൈപിടിക്കുന്നു അഥവാ ഈശ്വരൻ്റെ കൈപിടിക്കുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം വിഘ്നം കൊണ്ടിട്ടിട്ടൊക്കെ ഉണ്ടാവും. അതല്ലേ പറയുന്നത്, രക്തം കൊണ്ടിട്ടു, മാംസം കൊണ്ടിട്ടു, അല്ലെങ്കിൽ ചാണകം കൊണ്ടിട്ടു എന്നൊക്കെയല്ലേ പറയുന്നത്. രക്തം കൊണ്ടിടാൻ ചിലർത്ഥം നിങ്ങളുടെ ഹാർഡ് വർക്കിനെ അങ്ങ് നശിപ്പിച്ച് കളയുക. അല്ലെങ്കിൽ മാംസം കൊണ്ടിടാൻ ചിലർത്ഥം അതുവരെ നിങ്ങൾ ഏതൊക്കെ ലക്ഷ്യത്തോടു കൂടി നിങ്ങളുടെ അസ്ഥിയുരുക്കി അഥവാ സ്വയം അവനവൻ്റെ മാംസത്തെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തോ അതിനെ മുഴുവൻ കത്തിച്ച് കളയുക. അതാണ് പറയുന്നത്. ഇത്തരത്തിൽ വിഘ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ടെങ്കിലും സാഹചര്യങ്ങൾ വന്നാലും നിങ്ങൾ ഈശ്വരൻ്റെ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ ത്യാഗഭാവനയോടുകൂടി ക്ഷമയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവാമെങ്കിൽ ആർക്കും നിങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കാൻ സാധ്യമല്ല. നിങ്ങളുടെ സംഘം കൊണ്ട് ചില ആത്മാക്കൾ അവരുടെ ജീവിതം തന്നെ പരിവർത്തനപ്പെടും. അതുകൊണ്ടാണ് കാണിക്കുന്നത്, ഒറ്റ അസ്ത്രം കൊണ്ട് സുബാഹുവിനെ രാമൻ വധിച്ചു, മറ്റൊരസ്ത്രം മാരീചനെ പിന്തുടർന്നു പോയി. മാരീചൻ്റെ ഉള്ളിൽ രണ്ട് ക്വാളിറ്റിയാണ്. ആത്മാവ് തിന്മയുടെ കൂട്ടിലായിരുന്നു, രാക്ഷസനായിരുന്നു. പക്ഷെ വണ്ടർ എന്താണെന്നറിയോ? ആ ആത്മാവ് അവസാനം ആരുടെ കാൽ പിടിച്ചത്? ഈശ്വരൻ്റെ തന്നെ. കാരണം അസ്ത്രം ചെന്നിട്ട് എവിടെ പോയിട്ടും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ കടലിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ചിട്ട് പോലും രാമബാണം എന്നെ വധിക്കാൻ വരുന്നു എന്ന് കണ്ടതോട് കൂടിയിട്ട് നേരിട്ട് രാമനോട് വന്ന് അഭയം പ്രാപിക്കുകയാണ്. അപ്പോൾ രാമൻ പറയുകയാണ്, നീ ഇനി തിന്മയുടെ പാതയിൽ പോവാതെ ഈശ്വരനെ ജപിച്ചുകൊണ്ട് ജീവിക്കാൻ. ജീവിതത്തിൻ്റെ പരിവർത്തനം. അങ്ങനെ കുറേ ആൾക്കാരെ നമുക്ക് ജീവിതത്തിൽ കാണാൻ കിട്ടും. പല രീതിയിലും മോശമായ കൂട്ടുകെട്ടിൽ പെട്ടിട്ട് വളരെ വികൃതമായി ജീവിച്ചിരുന്ന ആളുകൾ നല്ല ആളുകളുടെ സംഘത്തിൽ വരുമ്പോൾ നിരന്തരമായിട്ട് അവർ നന്മയുടെ പാത്തിൽ പോകുന്ന സമയത്ത് അങ്ങനെയുള്ള ആത്മാക്കൾക്ക് അവരുടെ ജീവിതത്തിൽ സംഘത്തിൻ്റെ ശക്തി കൊണ്ട് അവരുടെ ഹൃദയം പരിവർത്തനാവും, സംസ്കാരം പരിവർത്തനാവും, അവർ ജീവിതം മാറ്റി നല്ല മനുഷ്യന്മാരായിക്കൊണ്ട് മാറുന്നു എന്ന് നമുക്ക് കാണാം. അങ്ങനെയുള്ള ആളുകളുടെ ഒക്കെ ഒരു ഉദാഹരണമാണ് മാരീചനെ കാണിക്കുന്നത്. അന്ന് മുതൽ മാരീചൻ പർണശാലയിൽ സന്യാസിയെപ്പോലെ ജീവിച്ചുകൊണ്ട് രാമനാമം ജപിച്ചു ജീവിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സൊസൈറ്റിയിലുള്ളതായിരിക്കുന്ന പല വിധത്തിലുള്ള ആളുകളുടെ ഒരു ചിത്രീകരണമാണ് നമുക്ക് ശരിക്കും അവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തെ തകർക്കുന്നവരായിട്ടുള്ള ആളുകൾ, മറ്റുള്ളവരുടെ ജീവിതത്തിനെ പിടിച്ചടക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഈ ലോകത്തിലെ പ്രസൻ്റ് ആയിരിക്കുന്ന സ്റ്റേജ് എന്താണെന്നുള്ളത്, അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത്, ഇത്തരം എല്ലാ കാര്യങ്ങളും ഈ ഒരു സന്ദർഭത്തിൽ യജ്ഞരക്ഷയും അതുപോലെ തന്നെ സുബാഹു, മാരീചൻ, താടക, ഇങ്ങനെയുള്ള എല്ലാ പല രീതികളിലൂടെ നമുക്ക് രാമായണം വരച്ച് കാണിക്കുകയാണ്. അപ്പം രാമായണത്തിൻ്റെ ഈ യാത്രയിൽ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഏറ്റവും വലിയ വിശേഷത, പലപ്പോഴും രാമായണത്തിലെ പല സന്ദർഭങ്ങളും നമ്മളെടുത്ത് ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു കാലചക്രം മൊത്തമായി വരച്ച് കാണിക്കുന്ന ചില സന്ദർഭങ്ങളുമുണ്ട്. വാത്മീകി മഹർഷിയുടെ ആ ഒരു വിശാലമായ ഹൃദയത്തിൽ നിന്ന് മനുഷ്യന്മാർക്ക് കാലചക്രത്തിൻ്റെ ഗൈഡൻസും ഓരോരോ സന്ദർഭങ്ങളിൽ ഓരോരോ യുഗങ്ങളിൽ ജീവിക്കേണ്ടതായിട്ടുള്ള ഗൈഡൻസും നമുക്ക് ഈ സന്ദർഭത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെയാണ് രാമലക്ഷ്മണന്മാർ യജ്ഞരക്ഷ നടത്തുകയും അങ്ങനെ വീണ്ടും യജ്ഞവും തപസ്സും ആരംഭിച്ച് ഈ സൃഷ്ടി ശ്രേഷ്ഠമാക്കാൻ വേണ്ടി, അഥവാ ആസുരീക ശക്തികളെ, അസുരന്മാരെന്ന് പറയണ്ട, ആസുരീക ശക്തികളെ അഥവാ തിന്മയെ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു നല്ല സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ രാമായണത്തിലൂടെയുള്ള യാത്ര. ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. ഓം ശാന്തി.